പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന തിരുവനന്തപുരത്ത് എസ് ഐ ടി അവരുടെ ആസ്ഥാനത്തെ ദൃശ്യങ്ങളാണ്. അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. അദ്ദേഹം തന്ത്രി അറസ്റ്റിൽ അറസ്റ്റിലേക്ക് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ കാണാം. കണ്ഠരര് രാജീവർ എസ് ഐ ടി ഓഫീസിലേക്ക് എത്തിക്കുന്നതാണ്. അറസ്റ്റിൽ അറസ്റ്റിലാണ് അറസ്റ്റിലാണ് ദാ തന്ത്രി കണ്ഠരര് രാജീവര് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രാജീവര് കണ്ഠരര് രാജീവരെ എസ് ഐ ടി ഓഫീസിൽ എത്തിയിട്ടുണ്ട് എത്തിച്ചിട്ടുണ്ട്. അറസ്റ്റിന് ശേഷമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും എസ് ഐ ടി ആസ്ഥാനത്ത് നിന്ന്. ഷഫീദ്, അറസ്റ്റ് രേഖപ്പെടുത്തി ഔദ്യോഗികമായി അല്ലേ?
ആ, തന്ത്രി ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഇപ്പോൾ നടക്കുന്നു. അറസ്റ്റിൽ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ആ രീതിയിലുള്ള നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടക്കുന്നത്. ആ, തി- പോലീസ് ആസ്ഥാനത്ത് വെച്ചാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് പോലീസ് ആസ്ഥാനത്ത് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അത് പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുവന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് നിർണായകമാണ് നീക്കം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ആരിലേക്കാണ്, ഉന്നതൻ ആരാണ്, അതല്ലെങ്കിൽ ദൈവതുല്യനായ മനുഷ്യൻ ആരാണ് എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് ചില സൂചനകൾ അത് നമ്മൾ കണ്ടതാണ് എ പത്മകുമാറിന്റെ നാവിൽ നിന്നും. അത് തന്ത്രിയാണ് എന്ന രീതിയിലേക്ക് തന്നെ അന്വേഷണ സംഘം പോകുന്നു. കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം മാത്രമല്ല ഈ അറസ്റ്റിലേക്ക് വഴിവെച്ചത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. അതായത് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി അടക്കമുള്ള ആളുകളുമായി ആ ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന തരത്തിലേക്കുള്ള സൂചനകൾ എസ് ഐ ടിക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നത്. അത് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ ആദ്യ അനുമതി, ആദ്യ നീക്കം മുതൽ ഇങ്ങോട്ടേക്ക് അത് തിരികെ പ്ലേസ് ചെയ്തത് വരെയായിട്ടുള്ള നീക്കങ്ങളിൽ തന്ത്രിക്ക് കൃത്യമായ പങ്കുണ്ടെന്നൊക്കെയുള്ള വിലയിരുത്തൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ ആ, നമ്മൾ നിലവിൽ അറിയുന്ന വിവരമനുസരിച്ച് ഇന്ന് രാവിലെ അദ്ദേഹത്തെ ഈ കൊ- ഈ കൊ- കൊ- ആ, കൊല്ലത്ത്, അതായത് കൊല്ലം തിരുവനന്തപുരം ബോർഡറിൽ വെച്ചാണ് അദ്ദേഹത്തെ എസ് ഐ ടി പിന്തുടരുന്നത്. ശേഷം പോലീസ് ആസ്ഥാനത്തേക്ക് എത്താൻ നിർദ്ദേശം നൽകി. അങ്ങനെ എസ് ഐ ടി സംഘവും അദ്ദേഹത്തിനോടൊപ്പം പോലീസ് ആസ്ഥാനത്തേക്ക് എത്തി. പോലീസ് ആസ്ഥാനത്ത് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് അറസ്റ്റ് ആ, ന- നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ദ അറസ്റ്റിന് വേണ്ടി ദാ ഇപ്പോൾ എസ് ഐ ടി ക്യാമ്പ് ചെയ്യുന്ന ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചതാണ് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ. നിർണായകമാണ് നീക്കങ്ങൾ. അല്പസമയത്തിനുള്ളിൽ കൊല്ലം കോടതിയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കും. ആ, ബ- കൊല്ലം വിജിലൻസ് കോടതിയിലെ പ്രോസിക്യൂട്ടറിനോട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിഭാഷകരും ഇതുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിർണായകമാണ്, പ്രധാനപ്പെട്ടതാണ് നീക്കങ്ങൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. മാത്രവുമല്ല, തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതിന്റെ ആദ്യഘട്ട അനുമതി മുതൽ ഇങ്ങോട്ടേക്ക് നടത്തിയിട്ടുള്ള മുഴുവൻ നീക്കങ്ങളെക്കുറിച്ചും വിശദമായിട്ടുള്ള പരിശോധന അത് അന്വേഷണ സംഘം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.